മനുഷ്യ വരാൻ സാധ്യതയുണ്ട് അത്തരം മത തീവ്രവാദികൾക്ക് ബുദ്ധിപരമായ പ്രചോദനവും പ്രേരണയും നൽകുന്ന പ്രചരണവും നൽകുന്ന സംഘടനകളെയും കരുതിയിരിക്കാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് രണ്ടാമതൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ കോഴിക്കോട്ട് വെച്ച് ഞാൻ രണ്ട് കാര്യം സൂചിപ്പിച്ചിരുന്നു അത് ഒന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോഴേ കർണാടകത്തിലെ ബാംഗ്ലൂരിലെ യശ്വന്ത്പുരത്തു നിന്നും മംഗലാപുരം വഴി കണ്ണൂരിലെത്തിച്ചേരുന്ന തീവണ്ടി അത് കോഴിക്കോട്ടേക്ക് നേട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട് ബി എസ് സി ചെയർമാനായിരുന്ന സമയത്ത് ഇക്കാര്യം റെയിൽവേ വകുപ്പ് മന്ത്രിയെയും അതേപോലെ റെയിൽവേ ചെയർമാനെയും കണ്ട് സംസാരിച്ചു ഈ ജനുവരി മാസത്തിൽ തന്നെ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞിരുന്നു ഞാനത് കഴിഞ്ഞ് തമ്മുടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കോഴിക്കോട്ട് വെച്ച് പറഞ്ഞിരുന്നു അതിന്ന് പ്രാവർത്തികമായിരിക്കുകയാണ് അന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം ഇപ്പോഴേ മംഗലാപുരത്തു നിന്നും ഗോവയിലേക്ക് ആരംഭിച്ചിട്ട് ആരംഭിച്ചിട്ടുള്ള ഗോവയിൽ നിന്ന് അഡഗാസ്കറിൽ നിന്ന് ബാങ്ക് മംഗലാപുരത്തേക്ക് തിരിച്ചു ഓടിക്കൊണ്ടിരിക്കുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് അത് കോഴിക്കോട്ട് നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയോടും റെയിൽവേ ചെയർമാനോടും ഇക്കാര്യം അഭ്യർത്ഥിച്ചിരുന്നു ചർച്ച ചെയ്തിരുന്നു ചില സാങ്കേതിക ഉണ്ടായിരുന്നു പക്ഷേ ഇതിന്റെ ക്ലീനിങ് ക്ലീനിങ് ജോലി അതായത് തീവണ്ടി വൃത്തിയാക്കുന്നത് കോഴിക്കോട്ട് വെച്ചും മെയിൻ്റൻസ് വർക്ക് മംഗലാപുരം വെച്ച് വെച്ച് നടത്താൻ റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട് അതുവഴി ഈ ഗോവ മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടുന്ന തീരുമാനവും ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അത് പ്രാവർത്തികമാകുക തന്നെ ചെയ്യും ഇക്കാര്യത്തിൽ മന്ത്രി അതേപോലെ തന്നെ റെയിൽവേ വകുപ്പിനോടും മന്ത്രാലയത്തോടും നന്ദി ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുക ഇതോടൊപ്പം തന്നെ ചില യാത്രക്കാരുടെ വിവിധ സംഘടനകൾ പ്രത്യേകിച്ച് കോഴിക്കോട് സംഘടനകൾ ഈ ജില്ലയില് ചില തീവണ്ടികൾ ദീർഘ ദൂര തീവണ്ടികൾക്കും ഹ്രസ്വ ദൂര തീവണ്ടികൾക്കും സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിരുന്നു ഈ നിവേദനവും ഫെബ്രുവരി മാസത്തിനുള്ളിൽ ആ നിവേദനത്തിൽ സൂചിപ്പിച്ച സ്റ്റോപ്പുകൾ അത് പാസഞ്ചർ വണ്ടിക്കായാലും മറ്റ് ദീർഘദൂര തീവണ്ടികൾക്കായാലും ആ സ്റ്റോപ്പുകളും ഉടൻ അനുവദിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് ഒന്നാം കാര്യം സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ സംസ്ഥാനത്തെ ധനമന്ത്രി നിയമസഭയെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നു അതായത് കേരളം നേരിടുന്ന അതിഗുരുതരമായ സാമ്പത്തിക തകർച്ച വികസനം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥ ഇതേപോലത്തെ സാമൂഹ്യക്ഷേമ പെൻഷനും ജോലിയെടുത്തവർക്ക് കൂലി നൽകാൻ സാധിക്കാത്ത ഈ സാഹചര്യം അത് മുഴുവൻ കേന്ദ്ര സർക്കാരിന്റേതാണെന്നാണ് നമ്മുടെ ധനമന്ത്രി ഇന്നലെയും ഇന്നുമായി നിയമസഭക്കകത്ത് നടന്ന ചർച്ചയില് സൂചിപ്പിച്ചിട്ടുള്ളത് കേരളത്തിലെ സാമ്പത്തിക തകർച്ചയ്ക്ക് ഗുരുതരമായ സാമ്പത്തിക തകർച്ചയ്ക്ക് കേന്ദ്രമാണ് ഉത്തരവാദി എന്നാരോപിക്കുന്ന ധനമന്ത്രി ഇതിനാധാരമായ തെളിവുകൾ സഭക്കകത്തും പുറത്തും അവതരിപ്പിക്കാൻ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി വെല്ലുവിളിക്കുകയാണ് പ്രതിപക്ഷം ചില ചോദ്യങ്ങൾ ചോദിച്ചു എന്തുകൊണ്ടാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് വികസന സ്തംഭനം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് കെ എസ് ആർ ടി സിക്ക് ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും നൽകാത്തത് എന്തുകൊണ്ടാണ് നെല്ല് കർഷകർക്ക് പൈസ കൊടുക്കാത്തത് ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷം ചോദിക്കുന്നു അതിന്റെ ഉത്തരം എല്ലാം കാരണം കേന്ദ്ര ഗവൺമെന്റ് ആണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടാണ് സമീപനമാണ് എന്നാണ് ധനമന്ത്രി ുന്നത് എന്നാൽ ഞങ്ങൾ പറയുന്നത് ഇതിനാധാരമായിട്ടുള്ള തെളിവുകൾ രേഖകൾ വസ്തുതകൾ നിയമസഭക്കകത്ത് വെക്കണം പുറത്തും ജനങ്ങളും മുൻപിൽ അവതരിപ്പിക്കണം അക്കൂട്ടത്തിൽ ഒരു കാര്യവും കൂടി സൂചിപ്പിക്കുന്നത് കേരളത്തിൽ കഴിഞ്ഞ ബജറ്റിൽ രണ്ടാമത് പുതിയ ബജറ്റ് വരാൻ വേണ്ടി പോവുകയാണ് കഴിഞ്ഞ ബജറ്റിൽ എത്ര കോടി രൂപയുടെ റവന്യൂ വരുമാനമാണ് സംസ്ഥാനം പ്രതീക്ഷിച്ചത് അതിൽ എത്രയാണ് പിരിച്ചെടുക്കാൻ സാധിച്ചത് അറുപത്തയ്യായിരം കോടികളുടെ നികുതി വരുമാനം പിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള എ ജിയുടെ കണ്ടെത്തൽ അതുകൂടി ഈ രേഖകളിൽ പറയണം ഉപഭോക്തൃ സംസ്ഥാനമായ കേരളമാണ് കൂടുതൽ ജി എസ് ടി വകയിൽ നികുതി ലഭിക്കേണ്ടത് എന്തുകൊണ്ടാണ് മറ്റെല്ലാ സംസ്ഥാനങ്ങളും പതിനൊന്ന് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ ജി എസ് ടി വർദ്ധനവുണ്ടായപ്പോൾ കേരളം മാത്രം എന്തുകൊണ്ട് ആ വരുമാനം കുറഞ്ഞു ഈ കാര്യത്തെ കുറിച്ച് ധനമന്ത്രി വ്യക്തമാക്കണം ഇതിന് കാരണം കേന്ദ്ര ഗവൺമെന്റ് ആണോ സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടും പിടിപ്പുകേടും അഴിമതിയും കെടുകാര്യസ്ഥതയും ആണോ എന്ന് പറയണം നമ്മുടെ റവന്യൂ വരുമാനം കുറഞ്ഞതില് റവന്യൂ നികുതി പിരിച്ചെടുക്കാൻ സാധിക്കാത്തതിൽ കാരണക്കാരി കേന്ദ്ര ധനമന്ത്രിയാണോ സംസ്ഥാന ധനമന്ത്രിയാണോ കേന്ദ്ര ഗവൺമെന്റ് ആണോ സംസ്ഥാന ഗവൺമെന്റ് ആണോ എന്ന് ധനമന്ത് വ്യക്തമാക്കണം ഇതെല്ലാം വ്യക്തമാക്കുന്ന രേഖകളാണ് സംസ്ഥാന ഗവൺമെന്റ് നിയമസഭയ്ക്കകത്തും പുറത്തും വയ്ക്കേണ്ടത് പക്ഷെ ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ചോദ്യവും ഈ ഉത്തരവും നമ്മുടെ കേരളത്തിലെ ഐ എൻ ഡി മുന്നണിയിലെ ഘടക കക്ഷികളായ മാർസിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഭരണപക്ഷവും പ്രതിപക്ഷവും സംയുക്തമായി തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണമുന്നയിക്കാൻ ഭരണപക്ഷത്തിന് ഒരവസരം നൽകുകയാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിലൂടെ ഉണ്ടാകുന്നത് ചോദ്യത്തിന്റെ ഉത്തരം കേന്ദ്രത്തിന്റെ തലയിൽ ആരോപണം അടിച്ചേൽപ്പിച്ചുകൊണ്ട് കേന്ദ്രമാണ് ഉത്തരവാദി എന്ന് ധനമന്ത്രി പറയുമ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയെക്കുറിച്ച് പ്രതിപക്ഷം വേണ്ടുന്നില്ല സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടും സ്വജനപക്ഷ സ്വജനപക്ഷവാദവും കെടുകാര്യസ്ഥയും അതിനെക്കുറിച്ച് പ്രതിപക്ഷം ചോദിക്കുന്നില്ല അപ്പൊ എന്താണ് ഇവിടെ നടന്നത് കോൺഗ്രസും സി പി എമ്മും എൽ ഡി എഫും യു ഡി എഫും തമ്മിലുണ്ടാക്കിയ ഐ എൻ ഡി എന്ന മുന്നണി പൊതുവായി ഉണ്ടാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യവും ഉത്തരവും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും തകർന്നു തരിപ്പണമാകുന്ന ഐ എൻ ഡി മുന്നണി ഇപ്പം നിലനിൽക്കുന്നത് കേരളത്തിൽ മാത്രമാണ് എന്നുള്ളതിന്റെ പ്രകടമായ തെളിവാണ് ഈ നിയമസഭക്കകത്തുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യവും ധനമന്ത്രിയുടെ ഉത്തരവുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും ഏതായാലും ഈ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും ഉപേക്ഷിച്ച ഈ ഐ എൻ ഡി മുന്നണി കേരളത്തിൽ മാത്രം നിലനിൽക്കുന്നതും കേരളത്തിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതും ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എക്കും രാഷ്ട്രീയമായി ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല